ഇത്തവണത്തെ ദേശീയ ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചതിന് ശേഷം നടന്ന ഏറ്റവും വലിയ ചർച്ച മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂട്ടിയെ തഴഞ്ഞു എന്ന രീതിയിലായിരുന്നു. അത് വലിയ രീതിയിൽ വാർത്തകളുമായി. പിന്നീട് വന്ന വാർത്ത മമ്മൂട്ടിയുടെ സിനിമ ഈ ദേശീയ അവാർഡ് മത്സരത്തിൽ അയച്ചിട്ട് പോലുമില്ല എന്നതായിരുന്നു. മാധ്യമങ്ങളെല്ലാം ആദ്യം മമ്മൂട്ടിയും ഋഷഭ് ഷെട്ടിയും തമ്മിലാണ് അന്തിമ പോരാട്ടമെന്ന് വിധിയെഴുതിയപ്പോൾ മമ്മൂട്ടി അയച്ചിട്ട് പോലുമില്ല എന്ന് പറഞ്ഞത് വലിയ രീതിയിലുള്ള വിവാദമുണ്ടാക്കി. മാധ്യമങ്ങൾ കള്ളം പറഞ്ഞു എന്നതാണ് പിന്നീട് പലരും ഉന്നയിച്ചത്. സത്യാവസ്ഥ പുറത്തു വരണം, എന്തുകൊണ്ട് മാധ്യമങ്ങൾ ഇങ്ങനെ കള്ളം പറഞ്ഞു എന്നതായിരുന്നു അറിയാനുള്ളതും. ഈ കാര്യങ്ങൾക്ക് ഒരു ക്ലാരിറ്റി വരണമെന്നതായിരുന്നു ഏറ്റവും വലിയ കാര്യങ്ങൾ. ഇങ്ങനെ പറഞ്ഞ മാധ്യമങ്ങൾ അവസാനം പറഞ്ഞു ഋഷഭ് ഷെട്ടിയും കുഞ്ചാക്കോനും തമ്മിലായിരുന്നു അവസാനഘട്ട മത്സരം എന്നതാണ്. ഇതൊക്കെ വലിയ രീതിയിലുള്ള കൺഫ്യൂഷൻ ആരാധകർക്കിടയിലുണ്ടായി. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ വരികയും ചെയ്തു. മമ്മൂട്ടിയെ തഴഞ്ഞത് എന്തുകൊണ്ടാണെന്ന് അവർക്ക് മനസ്സിലായെന്നും മമ്മൂട്ടി ആയതുകൊണ്ടാണ് തഴയപ്പെട്ടത് എന്നും ഉള്ള വലിയ വലിയ പ്രക്ഷോഭങ്ങൾ തന്നെ ഉണ്ടായി. എന്നാൽ തഴയപ്പെട്ടത് മമ്മൂട്ടി മാത്രമല്ല, പലതവണയും തഴയപ്പെട്ട mohanlal ഇനെ കുറിച്ചാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യേണ്ടത്. കപ്പിനും ചുണ്ടിനുമിടയിൽ ദേശീയ പുരസ്കാരങ്ങൾ നഷ്ടമാകുന്നത് മലയാളത്തിൽ ഇത് ആദ്യത്തെ സംഭവമല്ല. മമ്മൂക്കയ്ക്ക് മാത്രമല്ല, നമ്മുടെ സ്വന്തം ലാലേട്ടന് വരെ പലതവണ അത് നഷ്ടമായിട്ടുണ്ട്. mohanlal ഇനും ഇത്തരം നിരവധി കഥകൾ പറയാനുണ്ട്. mohanlal ഇന് അവാർഡ് ലഭിക്കാതെ പോയതിൽ സിനിമാ പ്രേക്ഷകർ ഏറ്റവും അത്ഭുതപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലെ ദേശീയ അവാർഡ് പ്രഖ്യാപന വേളയിൽ ആയിരുന്നു. ഇരുവർ എന്ന സിനിമയിലെ mohanlal ഇന്റെ പ്രകടനം അദ്ദേഹത്തിന്റെ കരിയറിലെ ഏറ്റവും മികച്ച പ്രകടനങ്ങളിൽ മുമ്പിൽ നിൽക്കുന്നതാണ്. പക്ഷേ മികച്ച നടനുള്ള സമ്മാനം ലഭിച്ചത് അജയ് ദേവ്ഗണ്ണും മമ്മൂട്ടിക്കും ആയിരുന്നു. അംബേദ്കർ സിനിമയിലെ മമ്മൂട്ടിയുടെ പ്രകടനമാണ് അന്ന് അവാർഡിലെത്തിച്ചത്. ഏറെ പ്രശംസിക്കപ്പെട്ട ഒരു കഥാപാത്രവും ചിത്രവുമായിരുന്നു അംബേദ്കർ. അതേപോലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പുറത്തിറങ്ങിയ സദയം മലയാളത്തിലെ ഏറ്റവും മികച്ച സിനിമകളുടെ പട്ടികയിൽപ്പെടുന്ന ഒന്നാണ്. അതിലെ mohanlal ഇന്റെ അസാധ്യ പ്രകടനം പലരെയും ഞെട്ടിപ്പിക്കുകയും ചെയ്തു. അതിന് പിന്നീട് വലിയ അർത്ഥതലങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് സംവിധായകരടക്കം എത്തിയിട്ടുണ്ട്. ഈ സിനിമയിലെ mohanlal ഇന്റെ അഭിനയം ഏറെ പ്രശംസിക്കപ്പെട്ടതാണ്. എന്നാൽ അത്തവണ പൊന്തന്മാട, വിധേയൻ എന്നീ മമ്മൂട്ടി ചിത്രങ്ങൾ മത്സരത്തിനുണ്ടായിരുന്നു. മമ്മൂട്ടിക്കാണ് ആ വർഷത്തെ അവാർഡ് ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ പുറത്തിറങ്ങിയ കാലാപാനിയിലെ അഭിനയത്തിനും mohanlal ഇന് ദേശീയ അവാർഡ് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നു എങ്കിലും അത് സംഭവിച്ചില്ല. രണ്ടായിരത്തി അഞ്ചിൽ തന്മാത്രയിൽ അൽഷിമേഴ്സ് ബാധിച്ചയാളെ തന്മയത്വത്തോടെ അവതരിപ്പിച്ച mohanlal ഇന്റെ പ്രകടനം ഏറെ പ്രശംസിക്കപ്പെട്ടതും അവാർഡ് പ്രതീക്ഷിക്കപ്പെട്ടതുമായിരുന്നു. ദേശീയ അവാർഡ് പുരസ്കാര വേദിയിൽ ഈ ചിത്രവും ഈ പ്രകടനം തിരസ്കരിക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനൊന്നിലെ പ്രണയം എന്ന ചിത്രത്തിലെ പ്രകടനം mohanlal ഇന് ദേശീയ അവാർഡ് നേടിക്കൊടുക്കുമെന്ന് പ്രതീക്ഷിച്ചുവെങ്കിലും അതും ഉണ്ടായില്ല. അങ്ങനെ mohanlal ഇന്റെ ഗംഭീര പ്രകടനങ്ങൾ തിരസ്കരിക്കപ്പെട്ടത് നമ്മൾ വലിയ വിഷമത്തോടെയാണ് കണ്ടത്. എന്ത് കാരണങ്ങൾ കൊണ്ടാണ് തിരസ്കരിക്കപ്പെട്ടത് എന്നതും അവർ എടുത്തു പറയേണ്ടതാണ്.